Hello, welcome to MINNU'S K SMILEY vlog. എല്ലാവരും ചായ കുടിച്ചോ? ഇപ്പോൾ സമയം എത്രയെന്നറിയാം? 6:30 ആയിട്ടുണ്ട്. പുറത്തിറങ്ങിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര മഴ. രാത്രി 8 മണിക്ക് 9 മണിക്ക് തുടങ്ങിയ മഴയാണ്. ഇതുകൊണ്ട് ഇതുവരെ ഇപ്പോൾ കുറച്ച് കുറച്ചിങ്ങനെ തുളി തുളിക്കൊണ്ടിരിക്കുക. ഇതുണ്ടോ, ഫുള്ള് മഴയെല്ലാം നനഞ്ഞ് കിടക്കുവാണ്. ഇപ്പോഴാണ് കുറച്ച് മഴ നിന്നത് കേട്ടോ. ഇപ്പോഴും നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് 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 തുള്ളുന്നുണ്ട്. ജീരാ വാട്ടർ. ഇതെന്തെന്നറിയോ, ഞാൻ 5 o'clock എണീറ്റ് കേട്ടോ. 5 മണിക്ക് എണീറ്റിട്ട് ഇവിടെ ഇരിക്കട്ടെ. 5 മണിക്ക് എണീറ്റ് ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ച് കേട്ടോ. വെള്ളം ചൂടാക്കാൻ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ടെൻഷനായി. 5:30ആയി. ദൈവമേ, വർക്കൗട്ട് ചെയ്തില്ലെന്ന് വിചാരിച്ച് ഞാൻ ഇന്നലെ പ്രോമിസ് ചെയ്തായിരുന്നല്ലോ ഞാൻ പക്ക വർക്കൗട്ട് ചെയ്യുന്നു. ആയിട്ട് ഞാൻ പെട്ടെന്ന് എന്നാന്നറിയാം, ചൂടുവെള്ളം എടുത്ത് ഞാൻ ഈ കപ്പി വെച്ചു. കപ്പി വെച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ചൂടുവെള്ളം കുടിക്കാനുള്ള മനസ്സില്ല. പെട്ടെന്ന് ഞാനൊരു 45 മിനിറ്റ്സ് വർക്കൗട്ട് ചെയ്തിട്ട് ദേ ഒരു 10 മിനിറ്റായി ഇപ്പോഴാണ് വെള്ളം കുടിക്കുന്നത്. ആക്ച്വലി വെള്ളം കുടിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പം എനിക്ക് ടെൻഷനായി പോയെന്നേ, സമയം പോകുമല്ലോ സമയം പോകുമല്ലോ എന്നോർത്ത്. നല്ല ക്ലൈമറ്റ് കേട്ടോ. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കാണിച്ചു തരാം. ഇവിടെ എല്ലാം മൂടി കിടക്കുക കണ്ടോ. നമ്മുടെ പ്രാവുകൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് ഈ ക്ലൈമറ്റ്. ചെറിയ തണുപ്പും മഴയൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ ഇതുപോലെ ഞാൻ നാട്ടിൽ ചെന്നപ്പം വീഡിയോ എടുത്തു. അത് ഭയങ്കര മഴയത്താണ് പോയത് കേട്ടോ. മഴയത്തല്ല ഞാൻ നാട്ടിൽ പോയത്. എന്നിട്ട് എൻ്റെ ക്യാമറ ഫുള്ളും വെള്ളമായിട്ട് പിന്നെ ക്യാമറയിലൊന്നും കാണുന്നില്ല. അവിടെ പിന്നെ ഞാൻ ഓടി കടയിൽ കൊണ്ട് കൊടുത്തു. അവിടുന്ന് ഒരു 1 അവർ അവരെല്ലാം ക്ലീൻ ചെയ്തൊക്കെ തന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ക്യാമറ ശരിയായി. അപ്പം ഇതുപോലെ മഴ തുള്ളുന്നുണ്ട് കേട്ടോ, കുറച്ച് കുറച്ച് കുറച്ച്. ഇനി പുറത്ത് നിന്ന് എൻ്റെ ക്യാമറയ്ക്ക് പണിയാകും. ഇന്നിപ്പോൾ രാവിലെ ഇപ്പോൾ 6:45. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്നാണെന്നറിയോ? ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഡോറടയ്ക്കട്ടെ, ഇല്ലെങ്കിൽ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ വരും. ആ, ഇപ്പോൾ ക്ലിയറായി. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഞാൻ സാധാരണ പോലെ ഓട്സ് കൊണ്ടുപോകുവേ.
സാധാരണ പോലെ ഞാൻ ഓട്സ് കൊണ്ടുപോകും. ഓട്സ് കൊണ്ടുപോയിട്ട് ഓട്സിനകത്ത് എന്താ പറയുക, കുറച്ച് ഏലക്ക പൗഡറും കുറച്ച് ജീര പൗഡറൊക്കെ ഇട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തി, മസാല ചപ്പാത്തിയെ, ചപ്പാത്തിക്കകത്ത് എന്നാണെന്നറിയാമോ, കുറച്ച് ചില്ലി പൗഡറും കുറച്ച് ജീരകം, കുറച്ച് ഞാൻ ഗരം മസാല, പിന്നെ ഇതിനകത്ത് ജീരകം, ഗരം മസാല, പിന്നെ ഞാൻ കുറച്ച് മല്ലിച്ചപ്പൊടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം മസാല ചപ്പാത്തിയും ഉരുളക്കിഴങ്ങില്ല. അങ്ങനെ ഒരു കാര്യം, ഉരുളക്കിഴങ്ങ് ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കൂല. സാമ്പാറിനകത്ത് ഇടും, ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉരുളക്കിഴങ്ങ് എടുത്ത് മാറ്റി വെക്കും. ഞാൻ ഉരുളക്കിഴങ്ങ് തോരൻ കഴിച്ചിട്ട് നിങ്ങളാരും വിശ്വസിക്കില്ല, ഇപ്പം ഏകദേശം 2 വർഷമായി ഉരുളക്കിഴങ്ങ് മുട്ടത്തേയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, ഓണത്തിനൊക്കെ തന്നില്ലേ ആ ഉരുളക്കിഴങ്ങ്, അങ്ങനെയുണ്ട്. അപ്പോൾ കുറേ നാളെ ഇപ്പോൾ വല്ലപ്പോഴും കഴിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. 2 വർഷം നിങ്ങൾ പറഞ്ഞ് വിശ്വസിക്കില്ലല്ലേ? സത്യമായിട്ടും 2 വർഷമായി ഞാൻ കഴിച്ചിട്ട് ഉരുളക്കിഴങ്ങ്. കാരണം അതിനകത്ത് ഒന്നുമില്ല, സ്റ്റാർച്ചല്ലേ, അതുകൊണ്ടാണ് അധികം കഴിക്കാത്തത്. പിന്നെ ഗ്യാസ്ട്രൈറ്റിസ്, ഇവിടെ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും പിടിക്കൂല. ഉരുളക്കിഴങ്ങ്, പിന്നെന്താ ഈ ഗ്യാസുള്ളൊരു സാധനം ഇവിടെ വെക്കാൻ പറയില്ല. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഉരുളക്കിഴങ്ങ് വേസ്റ്റ് ആണല്ലോ വിചാരിച്ച് കുറച്ചേ ഉള്ളൂ, ഒരു 2-3 എണ്ണേ ഉള്ളൂ. അതങ്ങ് വേസ്റ്റ് ചെയ്യാതെ വെക്കുവാണെങ്കിൽ അതുകൊണ്ട് അതാണ് എൻ്റെ ഉച്ചയ്ക്കത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞാൻ പോയിട്ട് റെഡി ആയിട്ട് വന്നിട്ട് ബാക്കി വീഡിയോ എടുക്കാം കേട്ടോ. ഞാൻ രാവിലെ റെഡിയായി. ഇനി നമുക്ക് 7 മണിയായി ചപ്പാത്തി ഉണ്ടാക്കാം. ഇതുണ്ടോ, 10 മിനിറ്റ് റെഡിയായി. നിങ്ങളിപ്പോൾ വരുന്ന കണ്ടില്ലേ, 10 മിനിറ്റിൽ നല്ല ഫ്രഷപ്പായി. കുളിച്ചില്ല കേട്ടോ, ഞാൻ വൈകുന്നേരം വന്നേ കുളിക്കുള്ളൂ. കുളിച്ചിട്ടെല്ലാം പോയി ഉണ്ടാക്കി പോകാൻ സമയമില്ല, അതുകൊണ്ടൊന്നും തോന്നരുത് കേട്ടോ. രാത്രി വന്നിട്ട് ഞാൻ കുളിച്ച കേട്ടോ, ഒരു 10 മണി 8:30 9 മണിയായപ്പോഴത്തേക്കും ഞാൻ കുളിച്ചായിരുന്നു. അപ്പം ഞാൻ രാവിലെ കുളിക്കുന്നില്ല. കണ്ടോ, ഇന്നിപ്പോൾ സൂര്യൻ ചേട്ടനില്ല. എന്നാന്നറിയോ, ഇപ്പം 7 മണിയായി. സാധാരണ 7 മണിക്കൊക്കെ ഞാൻ വീടെടുക്കുമ്പോൾ ഭയങ്കര സൺലൈറ്റാണ്. നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പം മഴക്കാറായതുകൊണ്ട് മഴയൊക്കെ തോർന്നുകൊണ്ട് സൂര്യനെ കണ്ടില്ല, സൂര്യൻ മറഞ്ഞു പോയി. അതുകൊണ്ട് ഇപ്പം എനിക്ക് നല്ലപോലെ വീഡിയോ എടുക്കാം. എന്നാന്നറിയോ, ഇത് കണ്ടോ ഉരുളക്കിഴങ്ങ്, ഇത് ചെറിയ ഇതാണ്, പീസ് പീസ് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഉരുളക്കിഴങ്ങിനൊന്നുമില്ല, അതുകൊണ്ടാണ് കഴിക്കാത്തത്. വെറും സ്റ്റാർച്ച് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ആരും നമ്മൾ മലയാളീസ് ഒന്നും അധികം കഴിക്കില്ല. ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരെല്ലാം ബംഗാളീസാണ് കേട്ടോ, ഗേൾസും ബോയ്സും ഒക്കെ. ഇവരെന്നാന്നറിയോ, ഈ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ബോയിൽ ചെയ്തിട്ട് കഴിക്കും. പക്ഷെ ബോയിൽ ചെയ്യുമ്പം ഉരുളക്കിഴങ്ങ് ഒരു കുഴപ്പമില്ല കേട്ടോ, ബോയിൽ ചെയ്ത് കഴിക്കാം. ഈ ചെറിയ കുട്ടികൾക്കൊക്കെ ഡോക്ടേഴ്സ് പീഡിയാട്രിഷ്യൻ അഡ്വൈസ് ചെയ്യാറുണ്ട് ബോയിൽഡ് ഉരുളക്കിഴങ്ങ് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ അവർ ബോയിൽ ചെയ്ത് അങ്ങനെ കഴിക്കും. പിന്നെ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്നാന്നറിയോ, നമ്മളൊക്കെ ചപ്പാത്തിയും പൂരിയും പിന്നെ രാവിലെ ചിക്കനും ഒക്കെ കൂടി, ചിക്കനും ചപ്പാത്തിയും ചിക്കൻ കപ്പ ചിക്കൻ മീൻ ഒക്കെ കൂടി കഴിക്കും. ഇവരെന്താ കഴിക്കുന്നറിയോ, നമ്മുടെ കടലപ്പൂരിയില്ലേ, പൂരി പൂരി പൂരി, അതെന്നാ പറയുന്നത്, കടലപ്പൂരി എന്നാ കന്നഡ പറയുന്നത്. എന്നാ പറയുക, ചോളത്തിനോട് വൈറ്റ് വൈറ്റ് അരി പോലെ വരത്തില്ലേ, മലയാളത്തിൽ എന്താ പറയുന്നത് എനിക്ക് കിട്ടുന്നില്ല. പൊരി പൊരി കടല പൊരി പൊരി എന്ന് തന്നെയാണ് പറയുന്നത്, കറക്റ്റ്. ആ പൊരി എന്നാന്നറിയാവോ, അവരുടെ ബംഗാളീസിൽ ബംഗാളി സ്വീറ്റ് ഭയങ്കര ഫേമസ് ആണ്. അവിടുത്തെ മിക്സ്ചറും ഒക്കെ ഭയങ്കര ഫേമസ് ആണ്. നല്ലൊരു ചെറിയ ചെറിയ മിക്സ്ചർ വരുന്നുണ്ട്. അതും ഈ പൊരിയും കൂടെ കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചിട്ട് രാവിലെ ഞങ്ങളോട് ഇരുന്ന് കഴിക്കും. ഇതാണ് അവരുടെ ബ്രേക്ക്ഫാസ്റ്റ്. പക്ഷേ പൊരിയും നല്ലതാണ്, ഡയറ്റിന് നല്ലതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ല അവർ കഴിക്കുന്നു. പക്ഷേ നമ്മളെങ്ങനെ കഴിക്കും, പച്ചവെള്ളത്തിൽ ഇട്ടിട്ട് എങ്ങനെ കഴിക്കും, അതങ്ങ് സോഫ്റ്റായി പോകത്തില്ലേ. അവരതാണ് ഉച്ചയ്ക്കാണല്ലോ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് അതാ. പിന്നെ അവരുടെ നാട്ടിലൊക്കെ എന്താ പറയുക, അവർ രാവിലെ എണീക്കുമ്പം രാവിലെ എന്നും രാവിലെ അവർ ബിസ്ക്കറ്റും ഒരു ഗ്ലാസ് കോഫിയും കഴിക്കും. അത് കഴിഞ്ഞിട്ട് ഇതാണ് അവരുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് അവരുടെ മെനു ആണ്. അവർ വേറെ ഒന്നും chappathi ഇഡ്ഡലി ഒക്കെ അത് ഇവിടെ വന്ന് അവർ കഴിച്ച് പഠിക്കുന്നത്, ഇഡ്ഡലി ദോശയൊക്കെ. പിന്നെ ഈ റൈസ് ഇവിടെയൊക്കെ നമ്മൾ റൈസ് ഐറ്റം കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നതൊന്നും ഇവർ കഴിക്കില്ല. പക്ഷേ ഇപ്പം കുറച്ച് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ആയി വരുന്നുണ്ട്. പിന്നെ ബംഗാളീസ് എന്ന് പറയുന്നത് നമ്മൾ പറയില്ലേ, ചില സ്ഥലത്തെ ബംഗാളീസ് ഭയങ്കര പാവങ്ങളാണ് കേട്ടോ. അങ്ങനെയുള്ളവരൊക്കെയാണ് നമ്മുടെ നാട്ടിലൊക്കെ വരുന്നത് ജോലിക്ക്. ഇപ്പം ഞങ്ങളോട് വർക്ക് ചെയ്യുന്നവരൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ഓക്കെ ഫാമിലീസാണ്, എല്ലാവരും കുഴപ്പമില്ല. ഇച്ചിരി മീഡിയം, നമ്മളിപ്പോൾ മീഡിയം ഫാമിലിക്കാരാണ്. ചിലത് മാത്രം ചില സ്ഥലത്ത് ഇപ്പം നമ്മൾ ഓരോ നമ്മുടെ നാട്ടിലെ ഡിസ്ട്രിക്റ്റ് ഇല്ലേ, അതുപോലെ ഡിസ്ട്രിക്റ്റ് പോലെ ചില സ്ഥലങ്ങളിലൊക്കെ കുറച്ച് പാവങ്ങളുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ പിന്നെ ഇവർക്കൊക്കെ എന്നറിയോ, പൈസ വേണ്ട അധികം. ഇവർക്കൊരു 250 രൂപ കിട്ടിയാലും ഇവർ ഓക്കെയാണ്. അപ്പം നമ്മുടെ അവരോട് വർക്ക് ചെയ്യുന്നവർക്ക് പേയ്മെൻ്റ് ഒക്കെ വളരെ കുറവാണ്, കാരണം ഫ്രഷേഴ്സൊക്കെ ഭയങ്കര കുറവാണ്. പക്ഷെ എന്നാലും അവർക്കത് മതി. അതെന്താണെന്നറിയില്ല, പക്ഷെ നമ്മളെ ഒന്നും കിട്ടില്ല അതുപോലെ വർക്ക് ചെയ്യാനൊന്നും. പക്ഷെ അവർക്കൊക്കെ അത് മതി അത്ര. അപ്പം അത്രയ്ക്കും ചിലപ്പം അവരുടെ ബംഗാളി അത്ര പാവങ്ങളെല്ലാം ആയതുകൊണ്ടായിരിക്കാം അവർക്കതെല്ലാം ഓക്കെ ആയിട്ട് വരുന്നത്. അപ്പം ഉരുളക്കിഴങ്ങ് എങ്ങനെ ഉണ്ടാക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ chappathi കണ്ടിരുന്നുണ്ട്. ഇതുണ്ടോ, ഇത് നിങ്ങൾക്ക് പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ കണ്ട് ഇച്ചിരി വൈറ്റ് കളറാണ്. ഇത് ആക്ച്വലി എന്നറിയോ, ചില്ലിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഓറഞ്ച് ലൈറ്റ് കളറാണ് വരുന്നത് കേട്ടോ. ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് മല്ലിച്ചപ്പും ജീരകവും ഏലക്കയും റെഡ് ചില്ലി പൗഡറും കൂടി ഇട്ടിട്ട് മസാല chappathi. 7 മണിയായി, ഇത് ഉണ്ടാക്കിയിട്ട് വേണം ഓടാൻ. അപ്പോൾ ഉരുളക്കിഴങ്ങിനകത്ത് നമുക്കേ കുറച്ച് എണ്ണയ്ക്കകത്ത് ഇങ്ങനെ ഫ്രൈ ചെയ്ത് ജീരകമൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത പോലെ എടുക്കുന്നു. എന്നിട്ട് ഒരു ചില്ലി പൗഡർ ഇങ്ങനെ വിതറുന്നു, അത്രേ ഉള്ളൂ. ഇപ്പം ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിക്കട്ടെ കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ചുമയും കൂടെ പിടിച്ചെന്നറിയോ ഈ ചില്ലി പൗഡറിൻ്റെ ഇത്. ഞാൻ വെച്ചു ഗരം മസാല കൂടെ ഇടുന്നുണ്ട് കേട്ടോ.
കേട്ടോ, നല്ലോണം തിളച്ച് വരുന്നുണ്ട്. നമുക്ക് കടുകിടാം കേട്ടോ. ചുമ്മാ കുറച്ച് കുറച്ച് ഉദ്ദേശിച്ചങ്ങ് ഇടുന്നുണ്ട്. കണ്ടോ, കടുക് പൊട്ടി. കുറച്ച് ജീരകം ഇതുണ്ട്. ജീരകം നല്ലതാണ് കേട്ടോ. ജീരകം ഇട്ടുള്ളൂ നല്ലതാണ്, നമുക്ക് ഡൈജഷൻ ആവും. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നില്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ഉരുളക്കിഴങ്ങിനെ ഇതിനകത്തേക്ക് അങ്ങ് ഇടണം. ഇങ്ങനെ ചെയ്താൽ കഴിക്കാത്തവരോട് കഴിച്ചു പോകും കേട്ടോ. നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. കുറച്ച് വെന്ത് കഴിയുമ്പോൾ ഉപ്പിടാവുള്ളേ. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ചിനകത്ത് ഉപ്പിടാം കേട്ടോ. ഉപ്പിട്ടില്ല ഞാൻ. ഇനി ഒന്നുകൂടെ മിക്സ് ചെയ്യാം. ഇവിടെ പിടിക്കുന്നതിന് ചൂടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പിടിച്ചിരിക്കുന്നത്. ഒരു 2 മിനിറ്റ്സും കൂടെ വേകട്ടെ. എനിക്കുള്ള ചപ്പാത്തി ഉണ്ടല്ലോ, ഈ സ്ലാബെ വെച്ചുണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതുണ്ടോ, നല്ലൊരു ഓറഞ്ച് കളറ്. ഈ പലകലാകുമ്പോൾ ലിമിറ്റേഷൻ ഉണ്ടേ. നമ്മൾ ഈ സ്ലാബിൽ ഉണ്ടാക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് എത്ര സ്പേസ് വേണേലും ഉണ്ട്. എൻ്റെ ഉരുളക്കിഴങ്ങ് അവിടെ കിടന്ന് വേഗമോ വെന്തോണ്ടിരിക്കുക. കേട്ടോ, ഒരു ചപ്പാത്തിയായി. 2 ചപ്പാത്തി മതി. ഇത് രണ്ടാമത്തെ. എൻ്റെ കുക്കുമനെ കാണുന്നില്ല, മഴയായതുകൊണ്ട് അവൾ കിടന്ന് ഭയങ്കര ഉറക്കമായി. എണീറ്റ് എന്നെ 5 മണിക്ക് അവളാണ് എന്നെ വിളിച്ചുണർത്തുന്നത്. എനിക്ക് പിന്നെ ടൈമൊന്നും ടൈം നോക്കേണ്ട ആവശ്യമില്ല, ക്ലോക്കിലോ അല്ലെ മൊബൈലൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അവൾ വന്ന് 5 മണിയാകുമ്പോഴത്തേക്കും അവൾക്ക് വിശക്കൂലോ. അപ്പം എൻ്റെ മുഖത്ത് വന്നിങ്ങനെ മണത്ത് നോക്കും കേട്ടോ. മണത്ത് നോക്കിയിട്ട് ഞാൻ കണ്ണിങ്ങനെ അടച്ച്, എനിക്കറിയാം അവൾ വരുന്നത്. കണ്ണ് തുറന്ന് കഴിഞ്ഞാൽ അവൾ ഭയങ്കര ബഹളമായിരിക്കും അവൾക്ക് ഫുഡ് കൊടുക്കാനായിട്ട്. അടച്ചു വെച്ച് കണ്ണിങ്ങനെ അടഞ്ഞ് നമ്മൾ അടച്ചു വെച്ച് ഇങ്ങനെ കിടക്കുവാണെങ്കിൽ അവൾ വിചാരിക്കും അയ്യോ പാവം ഉറങ്ങുമെന്ന് വിചാരിച്ച് മണത്ത് നോക്കിയിട്ടങ്ങ് പോകും.
ഭയങ്കര ബുദ്ധിയാവും കേട്ടോ. ഈ മൃഗങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ നമ്മളെപ്പോലെ തന്നെ ഭയങ്കര ബുദ്ധി വരാനുള്ള കാരണം എന്നാണെന്നറിയോ? ഇവിടുത്തെ മീൻസ് നമ്മൾ വളർത്തുന്ന മൃഗങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. കാരണം നമ്മുടെ ആക്ടിവിറ്റീസും നമ്മൾ ചെയ്യുന്നതൊക്കെ അതൊക്കെ നല്ലപോലെ അറിയാം. അപ്പോൾ അതൊക്കെ നല്ലപോലെ ബുദ്ധി വരും. നല്ലപോലെ നമ്മുടെ പിള്ളേരെ പോലെ തന്നെ അതൊക്കെ നല്ല ബുദ്ധിയായിരിക്കും. പക്ഷെ എൻ്റെ കുക്കുനുണ്ടല്ലോ അടിക്കാനൊന്നും വടിയെടുത്താൻ അറിയില്ല. ഞാൻ ഇതുവരെ അവളെ അടിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ അടിക്കാനായിട്ട് ഈർക്കിലിയോ എന്തെങ്കിലും അവളെ തെറ്റ് ചെയ്യാറില്ല. കാരണം ചിക്കനൊന്നും കൊണ്ടുവച്ച് തിന്നില്ലല്ലോ അവള്. അതൊന്നും എടുത്തിട്ടൊന്നും പോകത്തില്ല. അവളുടെ ഫുഡ് എന്താ അത് മാത്രം. അപ്പം അവൾക്ക് വടി എങ്ങനെ എടുത്താൽ അവൾക്ക് അറിയില്ല അത് അടിക്കാനാന്നുള്ള പാവം. അപ്പം നോക്കിയാൽ ചപ്പാത്തിയുടെ ചട്ടി ചൂടായേ, ഉണ്ടാക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഓട്സ് വേറെ ഉണ്ടാക്കണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ചപ്പാത്തി ഞാൻ വേഗം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് വെന്തു, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉരുളക്കിഴങ്ങ് വെന്ത് കേട്ടോ, ഇത് കണ്ടോ. നമുക്കിതിനകത്ത് ഗരം മസാലയും റെഡ് ചില്ലി പൗഡറും ഇടാം കേട്ടോ. കണ്ടോ, ഉരുളക്കിഴങ്ങ് നല്ലപോലെ വെന്ത് കേട്ടോ. ഇത് കണ്ടോ, ഞാൻ ഓൾറെഡി നോടി നോക്ക് ഗരം മസാലയും ചില്ലി പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, വെന്ത് ഞാൻ ഓഫ് ചെയ്യാം കേട്ടോ. ഇതുണ്ടോ, സൂപ്പറല്ലേ? ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം കല്ലൊക്കെ ചൂടായി. ഒരു ചപ്പാത്തി ഇട്ടു, രണ്ടാമത്തെ ചപ്പാത്തി നമുക്കിടാം. ഞാൻ ഡ്രൈ ചപ്പാത്തി കേട്ടോ ഉണ്ടാക്കിയത്. വേകട്ടെ. രണ്ടാമത്തെ ചപ്പാത്തി കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് തിരിച്ചിടാവേ. ഞാൻ എണ്ണ ഒഴിക്കാതെ ഉണ്ടാക്കിയത് കേട്ടോ ഡ്രൈ ചപ്പാത്തി. കാരണം ഉരുളക്കിഴങ്ങിനകത്ത് കുറച്ച് എണ്ണ ഉള്ളതുകൊണ്ട് ഞാൻ എണ്ണ ഒഴിച്ചില്ല. കണ്ടോ, മല്ലിച്ചപ്പൊക്കെ ഉണ്ട്, നല്ല നല്ല ഓറഞ്ച് കളറ്. എണ്ണ വേണവർക്ക് എണ്ണ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ എണ്ണ ഒഴിക്കാതെ ഉണ്ടാക്കിയത് കേട്ടോ. നിങ്ങൾക്ക് എണ്ണ ഒഴിക്കണമെങ്കിൽ എണ്ണ ഒഴിക്കാം. ഞാൻ ഉരുളക്കിഴങ്ങിനകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ചപ്പാത്തിക്ക് എണ്ണ ഒഴിക്കാതിരുന്നത്. സമയം എത്ര നോക്കാവേ, 7:30 ആയതേ ഉള്ളൂ. 20 മിനിറ്റ് കൂടെ ഉണ്ട്. ആ, ഈ സൈഡും ചപ്പാത്തി ഇതുണ്ടോ ആയി. ഇത് കണ്ടോ, 3 ചപ്പാത്തിക്കാണ് ഞാൻ പരത്തിയത് കണ്ടോ.
എന്താണെന്നറിയോ, ഒരു കാര്യം പറയാനുണ്ട്. മൂന്നാമത്തെ ചപ്പാത്തിയോടെ ഉണ്ടാക്കാം. ഞാൻ ആദ്യം ഉണ്ടാക്കിയ ചപ്പാത്തി ഇല്ലേ, കാണിച്ചുതരാം. ഞാൻ നിങ്ങളോട് വർത്തമാനം പറഞ്ഞു പറഞ്ഞു പറഞ്ഞിട്ടല്ലോ ദേ കരിഞ്ഞിങ്ങനെ ആയിപ്പോയി. പക്ഷെ ഇപ്പുറത്തും നല്ലതാണ് കേട്ടോ, ഇപ്പുറം കുഴപ്പമില്ല. ഇവിടെ കഴിഞ്ഞു പോയി, കരിഞ്ഞു പോയതുകൊണ്ട് കഴിക്കാം, കുഴപ്പമില്ല. എന്നാലും മൂന്നാമത്തെ ചപ്പാത്തിയും കൂടെ ഞാൻ വേകട്ടെ എന്ന് വിചാരിച്ചു. എൻ്റെ ഒരു കാര്യം. അപ്പം ഇനി ഓട്സും കൂടെ ഉണ്ടാക്കിയാൽ മതി. ഗരം മസാല ഒക്കെ ഞാൻ പറഞ്ഞു, ഗരം മസാല ഒക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനേ. ഞാനൊരു പാത്രത്തിൽ ഇട്ടിട്ട് കാണിച്ചു തരാം. ചെറിയൊരു പ്ലേറ്റിൽ, എന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു പ്ലേറ്റിലിടാം. ഇതുണ്ടോ, ജീരകം, കടുക്, പിന്നെ ഇട്ട ഗരം മസാലയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഇപ്പം നമ്മളുണ്ടല്ലോ ഇവിടെ ഈ, അയ്യോ ഇനി ഞാൻ കരിഞ്ഞു പോകും. ഓ ഇല്ല, കുഴപ്പമില്ല. കർണാടകത്തിലൊക്കെ ഉണ്ടല്ലോ ഈ ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ അധികം വെള്ളമില്ലാതെ, മീൻസ് ഗ്രേവി ഒന്നും വേണമെന്നില്ല, തോരനാണേലും മതി, അങ്ങനെ കൂട്ടി കഴിക്കും. അപ്പോൾ എനിക്കത് പ്രാക്ടീസായി കേട്ടോ, എനിക്കത് അങ്ങനെ ഇഷ്ടമാണ് കഴിക്കാൻ. വലിയ ചപ്പാത്തിയാണ്. എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എവിടെ പോയാലും എല്ലാവർക്കും ചപ്പാത്തി ഉണ്ടാക്കാൻ ഭയങ്കര സങ്കടമല്ലേ, അയ്യോ ഇങ്ങനെ ഇങ്ങനെ ചപ്പാത്തി ഇങ്ങനെ പരത്തണം, അത് ഉണ്ടാക്കണം, കുഴക്കണം എന്നൊക്കെ ഭയങ്കര ഇതല്ലേ. പക്ഷെ എനിക്കിഷ്ടമാണ് ചപ്പാത്തി. എത്ര പേർക്ക് വേണം ഉണ്ടാക്കി കൊടുക്കാൻ, എനിക്ക് ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ്. ഇതായി ചപ്പാത്തി കണ്ടോ, ഇതേതായാലും കുഴപ്പമില്ല കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട് ഇതുണ്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതുണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. എത്ര ഫോൾഡ് ആക്കിയിട്ടുണ്ട് ഞാൻ, ഇത് കണ്ടോ. ആ ഭയങ്കര ചൂടാട്ടോ. അപ്പം എൻ്റെ കറിയും ചപ്പാത്തിയും എല്ലാം ആയി. ഇനി ഞാൻ ഓട്സ് ഉണ്ടാക്കണം. ഇതെല്ലാം ഒന്ന് ബോക്സിലാക്കട്ടെ കേട്ടോ. ഓട്സിന് വെള്ളം വെച്ചിട്ടുണ്ട്. കുറച്ച് തിളയ്ക്കുമ്പോഴേ ഞാൻ ഓട്സ് എടുത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഞാനെല്ലാം പ്ലേറ്റിലാക്കി ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. ഒന്ന് എല്ലാം ഒരു ബോക്സിലാക്കണം. ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പോകാം, അല്ലെങ്കിൽ വൈകിട്ട് വരുമ്പോൾ എനിക്ക് തന്നെയല്ലേ പണി. നിങ്ങളെല്ലാവരുടെ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞോ? ജോലിക്ക് പോകുന്നവരുടെയൊക്കെ? ഞാൻ ടിഫിൻ ബോക്സ് കഴുകിയില്ലായിരുന്നു കേട്ടോ ഇന്നലെ. അങ്ങനെ ഉണ്ട് വെച്ചു ബാഗിൽ. ഞാൻ മറന്നുപോയെന്നേ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ മറന്നുപോയെന്ന്. ഇപ്പോഴാണ് കഴുകുന്നത്.
ഓട്സ് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ക്യുക്കർ ഓട്സ് ആണ്, മറ്റേ ഓട്സ് എനിക്ക് കിട്ടിയില്ല. ഇതാകുമ്പോൾ എളുപ്പം, നമ്മുടെ കട അടുത്ത് തന്നെ ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് വാങ്ങിച്ചു. റോളർ ഓട്സ്, അലുമിനിയം, അങ്ങനെ റോളർ ഓട്സ്, പിന്നെ ഉണ്ടല്ലോ ഇനി പറഞ്ഞ കാര്യം തന്നെ അലൂമിനിയം സംതിങ്, ഞാൻ മറന്നുപോയി. ആ ഓട്സും ഒക്കെയാണ് നല്ലത്. അതിനകത്താണ് കൂടുതൽ ഫൈബർ ഉള്ളത് കേട്ടോ. ഇതിനകത്ത് അങ്ങനെ ഒന്നും ഇല്ല. പക്ഷെ എന്ത് ചെയ്യാൻ, എളുപ്പം ഉണ്ടാക്കാമല്ലോ. ആക്ച്വലി ഓട്സ് കുറച്ച് തീ കുറച്ച് സിമ്മിലാണ് വേവിക്കുന്നത് കേട്ടോ. പതുക്കെ പതുക്കെ പതുക്കെ. ഞാൻ സിമ്മ് കുറച്ച് വെച്ചിട്ടുണ്ട്, പയ്യെ വേകട്ടെ. എന്നത്തേക്ക് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം എനിക്ക്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ബോക്സിലാക്കട്ടെ കേട്ടോ. ഇത് ചപ്പാത്തി, എന്ത് പോയ ചപ്പാത്തി ഏതാ? ആ, ഇതൊരു ചപ്പാത്തി. മൂന്നാമത്തെ ചപ്പാത്തി ഇവിടെ വെച്ചിട്ട് പോവാ. 2 ചപ്പാത്തി മതി. ഉരുളക്കിഴങ്ങ് എടുക്കണ്ടേ, പാത്രം എടുത്തില്ല. ബോക്സ്. നാളെ നിങ്ങളോട് ഞാനൊരു കഥ പറയാം കേട്ടോ. ചെറിയ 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 കഥകൾ. ബോക്സിലാക്കി കേട്ടോ. ഇത് ചപ്പാത്തിയും ഇത് ഉരുളക്കിഴങ്ങ് കറിയും. അപ്പോൾ ഓട്സ് ഇങ്ങനെ വെന്തോണ്ടിരിക്കുവാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് വീടൊക്കെ അടിച്ചു കേട്ടോ. ആ ഓട്സ് വെന്ത്, ഉപ്പിട്ടില്ല കേട്ടോ, മറന്നു. ഇതിനകത്ത് കുറച്ച് ഏലക്കി പൗഡറും ജീരകം ഇട്ടാൽ നല്ലതാണ്. ഞാനൊന്ന് ഇടട്ടെ. ഏലക്കി പൗഡർ ഡിഫറെൻ്റ് ആയിട്ടിട്ട് നോക്കാം, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. എന്നോട് ഒരു ആൻറ്റി പറഞ്ഞാ കേട്ടോ, ഏലക്കി പൗഡറും ജീരകം ഇടുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ കുറച്ച് ഞാൻ ഇട്ടു. ആ നല്ല മണമുണ്ട്.
ജീരകം ആക്ച്വലി ഉണ്ടല്ലോ പൊടിച്ചിടണമായിരുന്നു കേട്ടോ. നമുക്ക് പൊടിച്ചിടാം ജീരകം കുറച്ച്. അവരെന്ന് പറഞ്ഞാൽ കുറച്ച് ഏജ്ഡ് ആണ് കേട്ടോ. അവരന്നേരം പാലാണ് ഉപയോഗിക്കുന്നത്. പാല് പിന്നെ ഏതൊരു മിൽക്ക് പൗഡർ ഉപയോഗിക്കും, അതിൻ്റെ പേര് മറന്നുപോയി. അങ്ങനെ കുടിച്ചിട്ടാണ് രാവിലെ വരുന്നത്. ഏലക്ക ഇത് ജീരക പൗഡറും കൂടി ഇടാം. അപ്പോൾ എല്ലാം ആയി. അപ്പോൾ ഏലക്ക പൗഡർ ഇട്ട് കുറച്ചൊന്ന് തിളച്ച് കേട്ടോ. ഞാൻ ഓഫ് ചെയ്യണേ. ഓഫ് ചെയ്തു. അപ്പോൾ ഒരു 5 മിനിറ്റ് ചൂടാവണം. ഭയങ്കര ചൂടാണ്. നമ്മൾ ഒത്തിരി ചൂടിൽ അങ്ങ് ബോക്സിൽ അടയ്ക്കുമ്പോണ്ടല്ലോ ബോക്സ് പിന്നെ തുറക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഇത് ഓട്സ് കഴിക്കണമെങ്കിൽ എനിക്കൊരു കുറച്ച് അച്ചാർ എടുക്കണമല്ലോ. ഇത് ഞാൻ ഓണത്തിന് വാങ്ങിച്ച അച്ചാർ കേട്ടോ. തേജു അവിടെ കിട്ടില്ല, ഇവിടെ കിട്ടുന്നതാണ്. ലെമൺ പിക്കിൾ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കുറച്ചെടുക്കാം, ഇല്ലെങ്കിൽ ചില സമയത്ത് മുട്ട പൊരിച്ചിട്ട് പോകുമായിരുന്നു. ഞാൻ പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. എന്നും ഞാൻ ഓടിപ്പോകുമ്പോഴുള്ള ഒരു കാര്യം മറന്നു, എൻ്റെ ബാഗിൻ്റെ സിപ്പാക്കില്ല കേട്ടോ. 3-4 ദിവസമായിട്ട് എന്നോട് ഇങ്ങനെ പുറത്തേ വരുന്ന പുറകിൽ കൂടെ വരുന്ന പാസഞ്ചേഴ്സിലെ പറയും സിപ്പ് ഓപ്പണാന്ന് പറയും. അങ്ങനെയാണ് ഞാൻ സിപ്പ് ഇടുന്നത്. അതുകൊണ്ട് ഞാൻ ഇന്ന് നല്ലപോലെ സിപ്പ് ഇട്ടിട്ടുണ്ട്. 8:05 അവിടെ ചെന്നാൽ മതി കേട്ടോ. ഇപ്പം 7:46 ആയി. ഒരു 15 മിനിറ്റിലാണെങ്കിൽ അവിടെ ചെന്നാൽ മതി. 5 മിനിറ്റ്സ് ആ ഗ്രേസ് പീരീഡ്, അത്രേ ഉള്ളൂ. അയ്യോ, ഗേറ്റ് ക്ലോസ് ചെയ്തില്ല. അപ്പോൾ എൻ്റെ ചെറിയ വീട് ഇത്രേ ഉള്ളൂ കേട്ടോ. Bye bye, take care. നാളെ കാണാം കേട്ടോ.